paracetamol എന്നല്ല, ഏതൊരു ആധുനിക വൈദ്യശാസ്ത്ര രംഗത്തെ മരുന്നും രോഗിക്ക് കഴിക്കാനുള്ള നിർദ്ദേശം നൽകേണ്ടത് അൾട്ടിമേറ്റ്ലി ഡോക്ടറാണ്. ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ കഴിക്കുക എന്നുള്ളതാണ് അതിന്റെ നിയമപരമായ കാര്യം. കാരണം ഓവർ the counter മരുന്നുകൾ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ പോയി കൗണ്ടറിൽ മരുന്നുകൾ വാങ്ങിക്കാൻ വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സംഗതികൾക്ക് മാത്രമേ പാടുള്ളൂ എന്നുള്ളത് പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പൊ എടുക്കാം, പനി എന്ന് പറയുന്നത് രോഗമല്ല, ഒരു രോഗലക്ഷണമാണ്. പനിയെ ഒരു രോഗമായിട്ട് കണ്ട് പനിയെ എങ്ങനെയെങ്കിലും ശമിപ്പിക്കാൻ വേണ്ടി മരുന്ന് വാങ്ങിച്ച് കഴിക്കുക എന്നുള്ളൊരു മോശമായ പ്രവണതയായിട്ടാണ് നമ്മൾ കാണേണ്ടത്. കാരണം പനി നമുക്കറിയാം, പനി പലതരത്തിലുള്ള പനി ഉണ്ടാവും. ആ പല പനിയും ഏത് തരത്തിലുള്ള പനിയാണെന്ന് നിർണ്ണയിച്ച് ചികിത്സ നടത്തുക തന്നെയാണ്. അപ്പൊ പനി മാറിയത് കൊണ്ട് മാത്രം രോഗം മാറണമെന്നില്ല. അപ്പൊ ഈ ഒരു തെറ്റിദ്ധാരണ നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ മരുന്നുകൾ ഓവർ the counter വാങ്ങിച്ച് കഴിക്കുന്ന ശീലം എന്തുകൊണ്ടും നിരുത്സാഹപ്പെടുത്തേണ്ടതാണ്. പിന്നെ മരുന്നുകൾ കൂടുതൽ കഴിച്ചാൽ ഏതൊരു മരുന്നിനും പാർശ്വഫലങ്ങളെ പോലെ തന്നെയുള്ള ഒരു സംഗതിയാണ് അത് കൂടുതൽ കഴിച്ചാൽ ഉണ്ടാവുന്ന പ്രശ്നം. പക്ഷെ അത് ഇത് ഈ paracetamol ഞാൻ പറയുന്നത് എപ്പോഴെങ്കിലും കുറച്ച് paracetamol കുറേശ്ശെ കുറേശ്ശെ കഴിച്ചുകൊണ്ടെങ്കിൽ ശരീരത്തിന് വലിയ പ്രശ്നമൊന്നും വരില്ല. അത് ഏറ്റവും ഒന്നിച്ച് ഒരുപാട് മരുന്ന് കഴിച്ചാലാണ് അതിന്റെ ഒരു വിഷരൂപത്തിലായി മാറുന്ന ശരീരത്തിനെ ബാധിക്കുന്ന രീതിയിലുണ്ടാവുന്നത്. ഈ മരുന്നുകളുടെ കാര്യത്തിൽ കേന്ദ്ര സർക്കാരാണ് അതിന്റെ അന്തിമമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിശ്ചയിക്കുന്നത്. മരുന്ന് എങ്ങനെ ഉണ്ടാക്കണം, എങ്ങനെ വിതരണം ചെയ്യണം, എങ്ങനെ അതിന്റെ ക്വാളിറ്റി എന്നുള്ള കാര്യങ്ങൾ. ഇത് ജനങ്ങൾക്കിടയിലെ ഏറ്റവും വലിയൊരു തെറ്റിദ്ധാരണ എന്താ വെച്ചാൽ, മരുന്ന് നിർദ്ദേശിക്കുന്ന ഡോക്ടർക്ക് അതിന്റെ ക്വാളിറ്റിയെ കുറിച്ച് നിർണ്ണയിക്കാനോ നല്ല മരുന്ന് ചീത്ത മരുന്ന് എന്ന് പറയാനുള്ളൊരു ഒരു ഉത്തരവാദിത്വം ഉണ്ടെന്നാണ്. പക്ഷെ മരുന്നിന്റെ ഗുണനിലവാരം അത് നിർണ്ണയിക്കുന്നത് സത്യം പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള പെട്രോളിയം മിനിസ്ട്രിക്കാണ് മരുന്നിന്റെ ഗുണനിലവാരം നിശ്ചയിക്കാനുള്ള ഉത്തരവാദിത്വം, അതിന്റെ കടമ അവരാണ് നിർവഹിക്കേണ്ടത്. പക്ഷെ പലപ്പോഴും ഈ മാധ്യമങ്ങളിൽ വരുന്ന തെറ്റിദ്ധാരണകൾ കൊണ്ട് തന്നെ നമ്മളെന്തോ മരുന്നുകൾ കൊടുത്തുണ്ടാവുന്ന പാർശ്വഫലങ്ങൾക്ക് അതുപോലെ തന്നെ മറ്റു സംഗതികൾക്ക് എപ്പോഴും കുറ്റം പറയാൻ ഡോക്ടർമാരെയും അതേപോലെ തന്നെ ആരോഗ്യ മേഖലയുമാണ്. അത് മാത്രമല്ല, ഈ മരുന്നുകൾ വിതരണം ചെയ്യാനുള്ള അവകാശം കാര്യങ്ങളൊക്കെ നിർണ്ണയിക്കുന്ന സർക്കാരാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷെ മരുന്ന് രോഗി കഴിക്കേണ്ടത് നിർദ്ദേശിക്കേണ്ടത് ഡോക്ടറാണ്. അത് ഈ ഇന്ന രോഗത്തിന് ഇന്ന മരുന്ന് എന്ന നിലയിൽ തന്നെ നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ചുരുക്കം ചില ഒരുപാട് രോഗികൾ ചെയ്യുന്ന വെച്ചാൽ താൽക്കാലിക ശമനത്തിന് വേണ്ടി ഇപ്പൊ പനി വന്നാൽ paracetamol വാങ്ങിച്ചു കഴിക്കുക, അല്ലെങ്കിൽ അസിഡിറ്റി വന്നാൽ അതിനുള്ള മരുന്ന് വാങ്ങിച്ചു കഴിക്കുക, അതേപോലെ തന്നെ ചുമ വന്നാൽ ഒരു ചുമക്കുള്ള സിറപ്പ് വാങ്ങിച്ചു കഴിക്കുക. ഇതൊക്കെ ഒരു ശീലമായി മാറിയിട്ടുണ്ട്. ഇതൊക്കെ ഏറ്റവും നിരുത്സാഹപ്പെടുത്തേണ്ട കാര്യമാണ്. കാരണം അതുകൊണ്ട് മാത്രം ചിലപ്പോൾ താൽക്കാലിക ശമനം ഉണ്ടാകുമെങ്കിലും ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന മറ്റു രോഗങ്ങളെ ചിലപ്പോൾ ശമിക്കണമെന്നില്ല. ഒരാൾക്ക് ഡെങ്കി പനിയാണ് വരുന്നതെങ്കിൽ അദ്ദേഹം തുടക്കത്തിലൊരു പനി വന്നാൽ ഡെങ്കിക്കുള്ള ആ മരുന്ന് വാങ്ങിച്ചു കഴിക്കും. പക്ഷെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന എപ്പോഴെന്ന് വെച്ചാൽ നമ്മൾ പല മരുന്ന് വിതരണ സ്ഥാപനങ്ങൾ, മെഡിക്കൽ സ്റ്റോറുകളിലും രോഗി ചെന്ന് കഴിഞ്ഞാൽ പനിയും വേദനയെന്ന് പറയുമ്പോൾ പനിയുടെ കൂടെ തന്നെ വേദനക്കുള്ള അനാൽജസിക് NSAIDs എന്ന് പറയും, അതുകൂടെ കൊടുക്കും. സത്യം പറഞ്ഞാൽ പല ഗുരുതരമായ പനികൾ വരുമ്പോൾ ഇത്തരം മരുന്നുകൾ തുടക്കത്തിലേ കഴിക്കുന്നത് മൂലം വൃക്കകൾക്കും മറ്റും തകരാറുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഈ രോഗം കൊണ്ട് വൃക്കയ്ക്ക് തകരാറ് വരാം. അപ്പൊ ഇത്തരം മരുന്നുകൾ കഴിക്കുമ്പോൾ അതിന്റെ കൂടെ ആ തകരാറ് ഇരട്ടിപ്പിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം. അതാണ് അതിന്റെ ദോഷവശം. കാരണം ഈ മരുന്ന് നൽകുന്ന ആൾക്കാർക്ക് അറിയില്ല ഈ മരുന്ന് കൊടുത്താൽ ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവണം, മിക്കവാറും അറിയുന്നുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരു പനി വന്ന ഒരു paracetamol വേദനയുടെ ഗുളിക കഴിക്കുന്നത് വളരെ ചെറിയ സംഭവമായിട്ട് നമ്മൾ കാണാൻ പാടില്ല. അതൊക്കെ തിരുത്താനുള്ള ഒരു ഇനീഷ്യേറ്റീവ് ഈ ട്രൂ ഹെൽത്തിന് ഉണ്ടാവണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം മരുന്നുകൾ കൊടുക്കുന്നതിനുള്ള നിഷ്കർഷിച്ചിട്ടുള്ള നിബന്ധനകളും അത് കഴിക്കുന്നതിനുള്ള ചട്ടങ്ങളും ഇതൊക്കെ പാലിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ ഒരു പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഓരോ രോഗത്തിനും ചികിത്സിക്കാനുള്ള മാർഗരേഖകൾ ഉണ്ടാക്കേണ്ട ബാധ്യത അതാത് സർക്കാരിനാണ്. അതുകൊണ്ട് തന്നെ എങ്ങനെ മരുന്ന് തുടങ്ങണം, എന്തൊക്കെ മരുന്ന് കൊടുക്കണം എന്ന് നിശ്ചയിക്കേണ്ട സർക്കാരുകളാണ്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുമാണ് ഇത്തരം ചട്ടങ്ങൾ നിശ്ചയിക്കേണ്ടത്. അത് ചട്ടങ്ങൾ പിന്നെ ആശുപത്രികളിൽ എത്തിയിട്ട് ഇന്ന മരുന്ന്, അപ്പൊ അങ്ങനെ വരുമ്പോന്ന് വെച്ചാൽ നിശ്ചയിക്കപ്പെടും ഓരോ രോഗത്തിനും ഇന്ന മരുന്നുകളൊക്കെയാണ് കൊടുക്കേണ്ടത്. അപ്പൊ അങ്ങനെ ഒരു യൂണിഫൈഡ് അല്ലെങ്കിൽ ഒരു ഏകോപിതമായിട്ടുള്ള ഒരു രൂപരേഖ ഉണ്ടായാൽ മാത്രമേ ഇത്തരം മരുന്നിന്റെ ദുരുപയോഗം കുറയുള്ളൂ.